ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. വിഷു റംസാൻ കിറ്റ് വിതരണം നടത്തി. മുത്തൂർ എം ആർ സി ചാരിറ്റബിൾ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നടത്തി വരാറുള്ള റംസാൻ വിഷു കിറ്റിന്റെ ഔപചാരിക ഉദ്ഘാടനം ബഹുമാനപ്പെട്ട തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ നിർവഹിച്ചു. നൂറ്റി ഇരുപത്തിയഞ്ച് കുടുംബങ്ങൾക്കാണ് കിറ്റുകൾ വിതരണം ചെയ്തത്. M R C charity group chairman Kareem മേച്ചേരിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ അബ്ദുൽ ഖാദർ മാസ്റ്റർ, അവറാൻ തോട്ടുകണ്ണി, വത്സൻ തലപ്പള്ളി, സുധീർ കെ പി, കരീം ഐനിക്കാട്, കെ കെ മുഹമ്മദ് റിയാസ്, സൈദലവി ഹാജി, ഷാഫി പാക്യപറമ്പിൽ എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിന് ലത്തീഫ് നന്നാട്ട് സ്വാഗതവും രാജേഷ് പറയത്ത് നന്ദിയും പറഞ്ഞു.
എം ആർ സി ചാരിറ്റബിൾ ഗ്രൂപ്പിന്റെ കഴിഞ്ഞ അഞ്ച് വർഷമായി നടത്തി വരാറുള്ള റംസാൻ വിഷു കിറ്റ് വിതരണത്തിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന പരിപാടിക്ക് വേണ്ടിയാണ് നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഇവിടെ ഒത്തുകൂടിയ എല്ലാ നാട്ടുകാരെയും, പ്രത്യേകിച്ച് പ്രവാസി സുഹൃത്തുക്കളെയും ഞാൻ ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇവിടെ ഉദ്ഘാടനം ചെയ്യാനെത്തിയിട്ടുള്ള ബഹുമാനപ്പെട്ട എം എൽ എ കുറുക്കോളി മൊയ്തീൻ സാഹിബിനെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
മുത്തൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും പ്രവാസികൾ നമ്മുടെ ഈ ഗ്രൂപ്പിന്റെ ജീവനാഡിയായി പ്രവർത്തിക്കുന്നത് നമ്മുടെ പ്രവാസികളാണ്. അവരുടെ സഹായം വളരെ നല്ല രീതിയിൽ നമുക്കുണ്ടായിട്ടുണ്ട്. ഈ പരിപാടി ലേശം തൊണ്ണൂ എഴുപത്തഞ്ച് ശതമാനത്തിലധികം നമ്മുടെ പ്രവാസികളുടെ സഹകരണമാണ്. നമ്മുടെ അതുപോലെ നമ്മുടെ നാട്ടിലെ എല്ലാ ആളുകളും ഈ പ്രവർത്തനത്തിന് നമ്മളെ മുന്നിട്ടിറക്കുന്നത്. ഏതായിരുന്നാലും നല്ല രീതിയിൽ നമുക്കൊരു കിറ്റ് എത്തിച്ചു കൊടുക്കാൻ പറ്റുമെന്നാണ് നമ്മൾ കണക്കാക്കുന്നത്.
വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി കലാ, സാംസ്കാരിക, കായിക മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എം ആർ സി എന്ന പേരിൽ ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന നമ്മുടെയൊക്കെ കൂട്ടുകാർ ഒരുമിച്ച് കൂടി സംഘടിപ്പിച്ചിട്ടുള്ള ഈ സാംസ്കാരിക വേദി ജീവകാരുണ്യ പ്രവർത്തന രംഗത്തേക്ക് പ്രവേശിച്ചിട്ട് അഞ്ചു വർഷം പൂർത്തിയാവുകയാണ്. കഴിഞ്ഞ വർഷവും എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം ഉണ്ടായി. ഈ വർഷവും നിങ്ങളുടെ ഈ പരിപാടിയിൽ എത്തിക്കാൻ ചേരാൻ കഴിഞ്ഞുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരു തരത്തിൽ സമ്പത്തും സൗകര്യങ്ങളൊക്കെ കൂടി കൂടി വരികയാണ്. സമ്പത്തും സൗകര്യമുള്ള അവന്റെ ആസ്തി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ മറ്റേ അറ്റം പ്രയാസത്തിലാണ്. വളരെ പാവങ്ങളായ ആളുകളെ സഹായിക്കാൻ നാട് ഒരുമിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ കാണേണ്ടത് ഇതിന്റെ ഇടയിലുള്ള ഒരു വിഭാഗത്തെയാണ്. തുണികുപ്പായൊക്കെ വളരെ ഉഷാറിൽ വസ്ത്രധാരണമൊക്കെ ചെയ്ത ആളുകൾ നമ്മുടെ ഇടയിലുണ്ടാകും. അവന്റെ അയ്ബ്, അവന്റെ പ്രയാസങ്ങൾ, അവന്റെ ദുരിതം പുറത്ത് കാണിക്കാൻ കഴിയാതെ അർദ്ധപട്ടിണിയിൽ കഴിയുന്ന കുറെ ആളുകൾ നമ്മളെ ഇടയിലുണ്ട് എന്നൊരു വസ്തുത നമ്മൾ തിരിച്ചറിയണം. അവന്റെ പ്രയാസങ്ങൾ അവൻ മറ്റൊരു പറയുന്നത് അവനക്ക് ലജ്ജയാണ്.
മുൻകാലത്ത് ചിലപ്പോൾ വളരെ സൗകര്യത്തിൽ ജീവിച്ച ആളുകളായിരിക്കാം, പാരമ്പര്യമായി പ്രശസ്തിയുള്ള കുടുംബാംഗങ്ങളായിരിക്കാം. എന്നാൽ ഇന്നത്തെ അവരുടെ പ്രയാസങ്ങൾ പുറത്ത് കാണിക്കാൻ കഴിയാതെ നമ്മളുടെ ഇടയിൽ കഴിയുന്ന കുറെ ആളുകളുണ്ട്. അവിടെ വസ്ത്രവിധാനങ്ങൾ നോക്കി, അവിടെ പെരുമാറ്റത്തെ നോക്കി, അവിടെ വൃത്തിയും വെടുപ്പും ഉണ്ട് എന്ന് കരുതി അവിടെ ഉള്ളകത്തെ വേദനകളെ കാണാതെ പോകാൻ പാടില്ല എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അയൽ ഭാഗത്തെ അപ്പുറം ഇപ്പുറമുള്ള വീടുകളെ ശ്രദ്ധിക്കാൻ നമ്മൾ തയ്യാറാവുക. നമ്മുടെ വീട്ടിൽ വളരെ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുമ്പോൾ അയൽ വീട്ടിൽ ഈ ഭക്ഷണം നുകരാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ, ഇത്തരത്തിലുള്ള ഭക്ഷണപാനീയങ്ങൾ അവർ ഉപയോഗിക്കുന്നുണ്ടോ എന്നറിയാൻ നമ്മുടെ കുട്ടികളെ ആ വീടുമായി ബന്ധിപ്പിക്കണം. വിതരണ പരിപാടികളുടെ ഉദ്ഘാടന കർമ്മം നിങ്ങളുടെയൊക്കെ സമ്മതത്തോടു കൂടി നിർവഹിച്ചതായി ഞാൻ അറിയിച്ചുകൊണ്ട് ചുരുക്കുന്നു. അഭിവാദ്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും.
എം ആർ സി ചാരിറ്റബിൾ ഗ്രൂപ്പിന്റെ റംസാൻ വിഷു കിറ്റ് വിതരണം നല്ലൊരു പരിപാടിയായി സഹകരിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് പരിപാടി അവസാനിപ്പിക്കുന്നു.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot com.